എല്ലാവർക്കും നമസ്കാരം. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Haris Thaha യാണ്. നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ നാട്ടിലെ മഹത് വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന ഒരു സീരീസ് ചെയ്തു വരികയാണ്. ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് കഴിഞ്ഞ 25 വർഷത്തോളമായി പത്രപ്രവർത്തന രംഗത്തും എഴുത്തിലുമൊക്കെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നസീം ബീഗമാണ്. ഏതാണ്ട് 99 മുതൽ 2004 വരെ കലാകൗമുദിയിലും അതിനുശേഷം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പല ഭാഷകളിലായി പല രാജ്യങ്ങളിലായി ഒരുപാട് പത്രങ്ങളിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ കാലയളവിനുള്ളിൽ രണ്ട് പുസ്തകങ്ങൾ എഴുതി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തി, 25 വർഷമായി പത്രപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പോൾ ചൈനയിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ചൈനയിൽ അവിടുത്തെ പത്രത്തിൻ്റെ റിപ്പോർട്ടറായി പോകാൻ നിൽക്കുന്ന നസീം ബീഗത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി, നസീം ബീഗം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. 25 വർഷമായി, അതായത് കാൽ നൂറ്റാണ്ടായി ഈ ഒരു മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ പലർക്കും, നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല. അതിന്റെ കാരണം 2004 തൊട്ട് ആൾ വിദേശത്താണ്. ഇപ്പോ നാട്ടിലെത്രയായി?
നാട്ടിൽ വന്നിട്ടിപ്പോൾ ഒരു മാസമായി.
ഒരു മാസം കൊണ്ട് നാട്ടിലുണ്ട്. അത്യാവശ്യം തന്നെ പരിപാടിയിലൊക്കെ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ ആള് സൈലന്റ് ആണ്.
അതെ,
അപ്പൊ ഒന്ന് പറയാമോ, ഈ ഇതിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഈ മാധ്യമരംഗത്തേക്ക് എത്തിയത് എങ്ങനെയാണ്?
പറയാം. മാധ്യമരംഗത്തേക്ക് എത്തിയത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ എനിക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു.
ആഗ്രഹമുണ്ട്.
അപ്പോൾ അന്നത്തെ കാലത്ത് മാധ്യമപ്രവർത്തനം, അന്ന് മാധ്യമപ്രവർത്തനം എന്ന വാക്കുപോലുമല്ല പറയുന്നത്, പത്രപ്രവർത്തനം.
പത്രപ്രവർത്തനം.
പത്രപ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. പിന്നെ അക്കാലത്ത് ഒരു പ്രമുഖയായ ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു, ലീല മേനോൻ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ലീല മേനോൻ ഒരു ഇൻസ്പിറേഷൻ ആയി എന്ന് വേണമെങ്കിലും പറയാം. അതാകണം ഒരു കാരണമെന്ന് എനിക്ക് ഇപ്പോൾ 25 വർഷം എന്ന് പറയുമ്പോൾ ഹാരിസ് പറയുമ്പോഴത്തേക്കാണ് എനിക്കൊരു 25 വർഷമായി എന്ന് എനിക്ക് തന്നെ ഒരു ബോധം വരുന്നത്.
25 വർഷമായെന്ന് അറിയുന്നത്.
അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം, പത്രപ്രവർത്തനം, ഈ രണ്ട്
ചോയ്സ് ആണ് ഉണ്ടായിരുന്നത്.
ചോയ്സാണ് ഉണ്ടായിരുന്നത്. അപ്പം എനിക്കൊരു രാഷ്ട്രീയക്കാരിയാവാനുള്ള ക്വാളിറ്റീസ് ഒന്നും എനിക്കില്ലെന്ന് എനിക്ക് തോന്നി. പക്ഷെ പത്രപ്രവർത്തനത്തിലേക്ക് തന്നെ പിന്നെ ഞാൻ എൻ്റെ ശ്രദ്ധ പതിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് എത്തപ്പെടുന്നത്.
എത്തുന്നത്. അവിടെ നിന്ന് പത്രം തന്നെ ചൂസ് ചെയ്തു.
അതെ, ചൂസ് ചെയ്തു.
ജയന്റെ പഠിത്തം എവിടെയൊക്കെയായിരുന്നു?
പഠിത്തം സ്കൂൾ കാലം ഞാൻ 2-3 സ്കൂളിലാണ് എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഒന്ന് നാട്ടിൽ തന്നെയുള്ള ഇടവയിൽ തന്നെ ആദ്യത്തെ ഒരു English medium school Iqbal nursery.
Okay,
പിന്നെ അവിടെ നിന്ന് കൊല്ലത്തുള്ള ഒരു ബോർഡിംഗ് സ്കൂൾ, കോൺവെൻറ്റ് സ്കൂളായിരുന്നു Vimala Hridaya, Kollam Vimala Hridaya girls high school. പിന്നീട് 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയാണ് ഞാൻ എൻ്റെ നാട്ടിൽ മടങ്ങി വന്ന് സ്കൂൾ വിദ്യാഭ്യാസം കാലം പൂർത്തിയാക്കുന്നത്. അത് ഇടവ, നമ്മുടെ ഇടവ മുസ്ലിം ഹൈസ്കൂൾ. ഇപ്പോൾ പേരൊക്കെ മാറി, പേര് മാറി.
ഇപ്പൊ പേര് മാറി.
അത്
അവിടുത്തെ സ്കൂൾ ലീഡറായിരുന്നു, 2 വർഷവും ലീഡറായിരുന്നു.
അതെ അതെ, 2 വർഷം സ്കൂൾ ലീഡറായിരുന്നു. ഞാൻ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറായിരുന്നു.
അപ്പൊ ഈ എഴുത്തൊക്കെ തുടങ്ങുന്നത് സ്കൂൾ കാലഘട്ടത്തിലാണല്ലേ?
അതെ അതെ, സ്കൂൾ കാലഘട്ടത്തിലാണ് എഴുത്തും മലയാളവും സീരിയസ് ആയിട്ട്.
അപ്പൊ മറ്റേത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു.
അതെ അതെ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു. പിന്നെ ഇംഗ്ലീഷില്ല, ഇപ്പം മംഗ്ലീഷ് ഉണ്ടല്ലോ, അന്ന് മംഗ്ലീഷ് എന്ന വാക്കൊന്നുമില്ല.
അതെ അതെ അതെ.
ഒരു പക്ഷെ ആദ്യകാലത്തെ ഒരു മംഗ്ലീഷുകാരിയായിരുന്നു കാണും ഞാൻ.
അപ്പൊ മംഗ്ലീഷ് ഭാഷയുടെ ഉപജ്ഞാതാവ് കൂടിയാണ്. അപ്പോ ഈ എഴുത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ?
എൻ്റെ എഴുത്ത് കൂടുതലും ഞാൻ
സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ശരിക്കും ആദ്യമായിട്ട് ഞാൻ എന്തെങ്കിലും എഴുതുന്നതെന്ന് വെച്ചാൽ, പണ്ട് എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഞാൻ എൻ്റെ ടീച്ചേഴ്സ് തരുന്ന നോട്ട്സ് അല്ല ഞാൻ എഴുതുന്നത്, ഞാൻ എൻ്റേതായ രീതിയിലാണ് ആൻസേഴ്സ് എഴുതുന്നത്. അപ്പോൾ ഒരുപക്ഷെ അതായിരിക്കും ആദ്യത്തെ എഴുത്ത്.
ഓക്കെ, എഴുത്ത്
എങ്കിലും എൻ്റെ ഫാദർ നേരത്തെ ചെറുപ്പത്തിലേ മരിച്ചിരുന്നു. അപ്പോൾ ഈ ഫാദർ ഇല്ലാതെ വന്ന ആ ഒരു അവസ്ഥയിൽ ഞാൻ വേർ are you എന്നെല്ലാം പറഞ്ഞിട്ടൊരു സംഭവം, ഒരു കുഞ്ഞ് സംഭവം ഒരു എൻ്റെ നോട്ട്ബുക്കിൽ എഴുതി.
സ്റ്റോറിയാണോ?
ഒരു ചെറിയൊരു അനക്ഡോട്ട്, ഒരു എന്തോ ഒരു സ്റ്റോറിയാണോ പോയമാണോ എന്ന് പറഞ്ഞാൽ രണ്ടിനും മിക്സ് ചെയ്തൊരു സംഭവം.
മനസ്സിലെ ഫീലിങ്സ് ഒന്ന്.
ഫീലിങ്സ് ഒന്ന് എക്സ്പ്രസ് ചെയ്യുന്നത്, ആദ്യമായിട്ട് അക്ഷരങ്ങളിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നത് എൻ്റെ ഫാദറിനെ കുറിച്ചാണ്. പിന്നീട് ഞാൻ സ്കൂളിൽ ഒരു സ്കൂൾ ലീഡറിന് പുറമേ ഞാൻ സകല ആക്ടിവിറ്റീസിലും ഒരു പങ്കെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ ആയിരിക്കുന്ന സമയത്താണ് ഒരു നാടകമാണ് എൻ്റെ ആദ്യത്തെ ഒരു രചനയെന്ന് പറയാം.
അടിപൊളി.
അതും ജോർജ് ഓണക്കൂർ സാറിൻ്റെ വണ്ടൻമേട്ടിലേക്കുള്ള യാത്ര എന്നൊരു നോവലുണ്ട്, അതിനെ ഞാൻ നാടകമാക്കി.
ഓക്കെ,
അതും സ്ക്രിപ്റ്റ് ഒരു തവണയല്ല 2 തവണയാണ് എഴുതിയത്. അതൊക്കെ രസകരമായ കാര്യങ്ങളാണ്. ഇടവയിലുള്ള ആരെങ്കിലും ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ഓർമ്മ വരും.
അപ്പൊ നാടകത്തിന്റെ പേരെന്തായിരുന്നു?
സ്ത്രീധനം.
സ്ത്രീധനം. അപ്പൊ ഞാൻ എന്റെ എഴുത്തും നാടകത്തിലൂടെയാണ് ആദ്യമായിട്ട്.
അത് ശരി, ഓക്കെ ഓക്കെ, ആ ശരി.
ഞാനും സ്കൂൾ നാടകങ്ങളൊക്കെ എഴുതി തന്നെയാണ് ഞാനും വന്നിട്ടുള്ളത്.
അപ്പം നമ്മൾ തമ്മിലൊരു സമാനതകൾ വന്നു.
തീർച്ചയായും. അപ്പോ എഴുത്ത് അങ്ങനെ വന്നു. അപ്പൊ പഠിത്തം അത് കോളേജ് കാലഘട്ടം
കോളേജ് ഞാൻ കൊല്ലം ഫാറ്റിമയിലാണ് പ്രീ ഡിഗ്രി, ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് BEd, പിന്നെ PG, പിന്നെ ട്രിവാൻഡ്രം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസം ഡിപ്ലോമ എടുത്തു.
ഫൈൻ. അപ്പൊ ആദ്യമായിട്ട് കലാകൗമുദിയിലാണോ ആദ്യമായിട്ട്?
അതെ, കലാകൗമുദി.
അതായത് 25 വർഷങ്ങൾക്ക് മുൻപ് കലാകൗമുദിയിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് 25 വർഷങ്ങൾക്ക് ഇപ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അതെ, ഭയങ്കര എന്താണ് ഞാൻ എന്റേതായ അഭിമാനം എന്ന് വെച്ചാൽ ഞാൻ ആരും വെട്ടിത്തെളിച്ച ഒരു പാതയിലൂടെ പോയ ആളല്ല. ഞാൻ എന്റേതായ വഴി കണ്ടെത്തുകയായിരുന്നു. അതിൻ്റെ മുമ്പിൽ പല പ്രതിബന്ധങ്ങളും പല പരീക്ഷണങ്ങളും പലതും പല ചലഞ്ചസും ഞാൻ നേരിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ ഓവർകം ചെയ്ത് പോയി, മുന്നോട്ട് പോയി. അതിൽ എനിക്ക് ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പൊ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഒരുപാട് പേരെ എന്താണ് ഇന്റർവ്യൂ ചെയ്ത് വെള്ളം കുടിപ്പിച്ച ഒരാളിന്റെ മുന്നിലാണ് ഞാനിപ്പോ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ അതൊരു എന്താണ്
അതെ, കറക്റ്റ്.
ഒരു വിധിയുടെ വിളയാട്ടം എന്ന് പറയാം,
അതെ, കർമ്മ എന്നൊരു വാക്കുണ്ട്.
കർമ്മ. ഓക്കെ, അപ്പം ഒരുപാട് രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ പത്രങ്ങളിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്?
ഓക്കെ. ധാരാളം രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം, അല്ല, അത് ശരിയായിട്ട് പറയേണ്ടത് ഞാൻ ധാരാളം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്ത രാജ്യങ്ങളെന്ന് പറയുന്നത് UAE, Cambodia, ഇനിയിപ്പോൾ ഞാൻ ചൈനയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. ഇത്രയും രാജ്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഞാൻ UAEയിൽ തന്നെ ഉള്ള ഒട്ടുമിക്ക പത്രങ്ങളിലും ജോലി ചെയ്തു. അതിൽ രണ്ടെണ്ണം പൂട്ടിപ്പോയ പത്രങ്ങളാണ്. ആദ്യം ജോലി ചെയ്തത് അറേബ്യ എന്നൊരു മലയാളം പത്രം. അത് സായാഹ്ന പത്രമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഇറങ്ങുന്നൊരു പത്രമായിരുന്നു അത്. അത് പിന്നീടത് ദിനപത്രമായി. അവരുടെ തന്നെ ഇംഗ്ലീഷ് ഒരു പത്രം ഉണ്ടായിരുന്നു, അറേബ്യ, സോറി, ഈവനിങ് പോസ്റ്റ്. അതിൽ ഞാൻ കോൺട്രിബ്യൂട്ടറായിരുന്നു, പിന്നെ ഒരു കോളംനിസ്റ്റും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫ് ടുഡേ എന്ന പത്രത്തിൽ ഒരു 7 കൊല്ലത്തോളം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഗൾഫ് ന്യൂസ്, പിന്നീട് ഖലീജ് ടൈംസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒരു പത്രത്തിൽ നിന്നൊരു ഇടവേള എടുത്ത്, പത്രപ്രവർത്തനത്തിൽ നിന്നൊരു ഇടവേള എടുത്ത് ഞാനൊരു NGOയിലും ഒരു പബ്ലിക് റിലേഷൻസ് കമ്പനിയിലും ജോലി ചെയ്തു. എന്നിട്ട് 2020-ലേക്ക് ഞാൻ നാട്ടിലേക്ക് മടങ്ങുകയാണ്. നാട്ടിലേക്ക് മടങ്ങി പിന്നെ ജയ്പൂരിലും തെലുങ്കാനയിലുമായിട്ട് ജോലി ചെയ്തു. അത് ഒരു വർഷം. ആ ഇടയ്ക്ക് പിന്നീട് ആ സമയത്ത് തന്നെ വീണ്ടും എനിക്ക് പത്രത്തിൽ ജോലി ചെയ്യാൻ കംബോഡിയയിലേക്ക് ഒരു പത്രം, ഖമായ ടൈംസ് എന്ന് പറയും, അവിടേക്കൊരു ഓഫർ വന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ 2 വർഷം കംപ്ലീറ്റ് ചെയ്തു.
ഈ ആദ്യകാലത്ത് അധ്യാപികയായി കുറച്ചു കാലം ജോലി ചെയ്യുന്നു എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. അതെന്താണ്?
അത് അധ്യാപികയാകാൻ കാരണം എനിക്ക് പത്രപ്രവർത്തനം പഠിക്കാനായിട്ട് എനിക്ക് ആദ്യം അനുവാദം കിട്ടിയിരുന്നില്ല വീട്ടിൽ നിന്നും.
വീട്ടിൽ നിന്ന് കിട്ടിയിരുന്നില്ല.
അങ്ങനെയാണ് ഞാൻ ഒരു അധ്യാപന പരിശീലനം ഉണ്ടല്ലോ, BEd എന്ന് പറയുന്ന കോഴ്സിന് ചേർന്നതും. അത് കഴിഞ്ഞ് BEd കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും പിന്നീട് MAക്ക് പോകും. അങ്ങനെ MA എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ തന്നെ ട്രിവാൻഡ്രത്ത് തന്നെയുള്ള ഒരു സ്കൂളിൽ, ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ ജോലി കിട്ടി. അവിടെ ജോലിക്ക് ചേർന്നു. പകൽ സമയത്ത് ടീച്ചറും ഈവനിങ്ങിൽ സ്റ്റുഡൻറ്റും, അങ്ങനെയായിരുന്നു ആ കാലഘട്ടം.
ഓ, അങ്ങനെയാണ് ജേർണലിസത്തിന് പോകുന്നത്, അങ്ങനെയാണ്.
ഞാൻ അതെ, അങ്ങനെയാണ്. അതെ, പകൽ അധ്യാപിക, ഈവനിങ്ങിൽ സ്റ്റുഡൻറ്റ്.
ഓക്കെ, സ്റ്റുഡന്റ്.
അങ്ങനെയാണ് ഞാൻ ജേർണലിസം പഠിച്ചത്. ട്രിവാൻഡ്രം പ്രസ് ക്ലബിലെ ഈവനിങ് ബാച്ചായിരുന്നു.
ഓക്കെ, അത് ഏത് വർഷമായിരുന്നു?
അത് 1996 96.
സിക്സില്. അപ്പോൾ 96-ൽ തുടങ്ങി 99-ൽ ജോലിക്ക് കയറി.
അതെ, ആ കാലയളവിൽ ഞാൻ അധ്യാപികയായി തന്നെ തുടർന്നു. Because അധ്യാപനം ഇഷ്ടമല്ലാതിരുന്നിട്ട് കൂടിയും സ്കൂളിലെ കുട്ടികളുമായിട്ടുള്ള ഇടപഴകലും പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹം, റെസ്പെക്ട്, അതൊരു വേറൊരു ലോകമാണ്.
അത് വേറൊരു ലോകമാണ്.
അങ്ങനെ ഞാനത് അധ്യാപനത്തിൽ ഞാൻ തുടർന്നുകൊണ്ട് പോയി. പക്ഷെ അപ്പോഴും എനിക്ക് മോഹമുണ്ടായിരുന്നു പത്രപ്രവർത്തനത്തിലേക്ക് പോകണം. പിന്നെ നമ്മളെ പോലെയുള്ള ഒരു ചെറിയ ഇടവ എന്ന ഒരു ചെറിയ പ്രദേശത്ത് നിന്നും ഈ മാധ്യമ രംഗം അല്ലെങ്കിൽ പത്രപ്രവർത്തനത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമുക്ക് അതിനുള്ള റിസോഴ്സസ് ഇല്ല, നമുക്കറിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഗോഡ് ഫാദറൊന്നും ഇന്നേ വരെ ഈ 25 വർഷത്തിനിടയിൽ എനിക്കൊരു ഗോഡ് ഫാദർ പോലും ഇല്ലാതെ ഞാൻ എൻ്റെ സ്വന്തം എഫേർട്ടിലാണ് എല്ലാ സ്ഥലത്തും ജോലി ചെയ്തിട്ടുള്ളത്. അതിലെനിക്ക് അഭിമാനമുണ്ട്. ആ ഒരു ഗോഡ് ഫാദർ ഇല്ലാത്തത് കാരണം ആണ് എനിക്കൊരു ഡിലേ. അതായത് 96, 97-ലാണ് ഞാൻ ജേർണലിസം പൂർത്തിയാക്കുന്നത്. 99-ൽ ഒരു 2 വർഷത്തെ ഒരു ഇടവേള വന്നതിന് കാരണം ഈ ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അതായത് നമ്മൾ സ്വന്തം കണ്ടുപിടിക്കേണ്ടി വന്നു, എങ്ങനെയാണ് ഒരു ഗൈഡൻസ് തരാൻ ആരുമില്ല. അപ്പം ഞാൻ കലാകൗമുദിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഒരു ചെറിയ ഒരു കാലയളവിൽ ഞാൻ കോട്ടയത്തൊരു അന്നൊരു മാഗസിൻ ഉണ്ടായിരുന്നു, English Democratic News India.
Democratic News India.
അതിപ്പോൾ ഇല്ല. അതേതൊരു അവിടെ തന്നെയുള്ള ഒരു സാജിദ് എന്ന് പറയുന്ന ഒരാൾ നടത്തിയിരുന്ന ഒരു നല്ല എന്താണ് അതൊരു മാഗസിനാണ്, ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മാഗസിനാണ്.
Okay
അതിൻ്റെ ഞാൻ കോപ്പിയൊക്കെ എൻ്റെ കയ്യിൽ കാണും എവിടെയോ. അപ്പോൾ അതിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതെല്ലാം എൻ്റെ ഇംഗ്ലീഷ് അല്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം തുടങ്ങുന്നത് തന്നെ ഇംഗ്ലീഷിൽ തന്നെയാണ്.
okay okay.
എൻ്റെ ഭാഷ, എൻ്റെ ചിന്തകൾ വരുന്നത് ഞാൻ കൂടുതൽ എനിക്ക് ഈസി ആയിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നതും എല്ലാം ഇംഗ്ലീഷിലാണ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്.
ഇംഗ്ലീഷിലാണ്.
അപ്പം ഞാൻ അവിടെ നല്ല സന്തോഷത്തോടെ തന്നെ ജോലി ചെയ്തുകൊണ്ട് നിന്നു. പക്ഷേ അവിടെ ഒരു ചെറിയൊരു പ്രശ്നം വന്നെന്ന് വെച്ചാൽ അവർക്ക് പ്രാർത്ഥന അതിലൊക്കെ ഭയങ്കര കാര്യമാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കോളേജിലെ പോലെ ജോലി തുടങ്ങുന്നതിന് പ്രാർത്ഥിക്കണം, ജോലി തീരുമ്പം പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ അവരോട് ഗുഡ് ബൈ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനത് വിട്ടു വന്നു. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് പിന്നീടാണ് ഞാൻ ശരിക്കുള്ള പത്രപ്രവർത്തനം എന്താണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ജേർണലിസം കഴിഞ്ഞിട്ടൊരു രീതിയുണ്ട്, നമ്മൾ ഇത് ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനൊന്നും, ഞാൻ അധ്യാപികയായതുകൊണ്ട് എനിക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോകാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞാൻ എൻ്റെ കലാകൗമുദി, അന്നത്തെ കലാകൗമുദി എഡിറ്ററായിരുന്ന NRS Babu സാറായിരുന്നു ഞങ്ങളുടെ കോഴ്സ് ഡയറക്ടർ.
അത് ഒരു വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്.
സാറിനെ അപ്രോച്ച് ചെയ്യുക. യെസ്, വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് കലാകൗമുദി. അവിടെയാണ് എൻ്റെ ഇന്ന് വരെയുള്ള, ഞാൻ എന്തെങ്കിലും പത്രപ്രവർത്തനത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നും ഞാൻ പല സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്നും എൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഒരു ബേസിക് ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കലാകൗമുദിയും അവിടുത്തെ ശിക്ഷണവുമാണ്. NRS സാറിൻ്റെ കീഴിലുള്ള ശിക്ഷണം ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടാത്ത ഒരു തരത്തിലുള്ള കടുത്ത ശിക്ഷണമാണ് അത്.
പക്ഷേ അതൊരു ഭാഗ്യമായിരുന്നു.
ഓഫ് കോഴ്സ് അതൊരു ഭാഗ്യമായിരുന്നു. പിന്നെ ഞാൻ മാത്രമായിരുന്നു അവിടെ ഒരു, അന്ന് പെൺകുട്ടികളൊന്നും ഇല്ല ഈ രംഗത്ത്, ഞാനായിരുന്നു അന്ന് അവിടുത്തെ ഏക ഒരു എന്താണ് പെൺകുട്ടി എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ ആ കാലയളവിൽ പ്രത്യേകിച്ച് വർക്കല ഇടവ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ ഒരു ലേഡി ജേർണലിസ്റ്റ് ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ, thank you.
പിന്നെ രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ, അത്
ഏതൊക്കെയാണ്, ഏതൊക്കെ ഭാഷകളിലാണ്, ഏത് വിഷയങ്ങളിലാണ്?
രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് മലയാളത്തിലും.
ഓക്കെ.
ഒന്നൊരു മെംവാർ ടൈപ്പ്, അതായത് എൻ്റെ ഓർമ്മക്കുറിപ്പ്. പിന്നെ എൻ്റെ അമ്മ ക്യാൻസർ വന്നാണ് മരിക്കുന്നത്.
ഓക്കെ.
അപ്പം അന്ന് കണ്ട ചില കാഴ്ചകൾ, ഹോസ്പിറ്റലിൽ കണ്ട കാഴ്ചകൾ, നമ്മളെങ്ങനെ ക്യാൻസർ രോഗികളോട് ഇടപെടണം, നമ്മൾ എന്ത് കരുതലാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ളതും, പിന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ ഇമ്പോർട്ടൻസ്, അതായത് ക്യാൻസറൊക്കെ ഒരു ഫൈനൽ സ്റ്റേജിൽ കണ്ടിട്ടും നമ്മൾ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് പോലെ കൊടുക്കാതെ അവരുടെ രോഗിയുടെ രോഗാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചൊരു ചികിത്സയാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു പൊതുവായൊരു അവബോധം വായനക്കാരിൽ ഉണ്ടാക്കാൻ വേണ്ടി എഴുതിയൊരു പുസ്തകമാണ്. അതെൻ്റെ അമ്മയെ ചികിത്സിച്ച ഡോക്ടർ MR Rajagopal, Pallium ഇന്ത്യയുടെ സ്ഥാപകനും ഇന്ത്യയിൽ തന്നെ പാലിയേറ്റീവ് സൊസൈറ്റി എന്നൊരു ഐഡിയ കൊണ്ടുവരുന്നതും ഡോക്ടറാണ്.
ആ.
ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ഒരു നിർബന്ധത്തിൽ വഴങ്ങി ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. പക്ഷേ അതാണ് ഇന്നും എനിക്കിഷ്ടപ്പെട്ട, ഞാൻ 2 പുസ്തകങ്ങൾ എഴുതിയതിൽ ഒന്ന്, അതിൻ്റെ പേര് my mother did not go bald.
Okay.
അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ ചികിത്സാർത്ഥം ഒരു ആശുപത്രി, ഒരു ട്രിവാൻഡ്രത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, സർജറി ഒന്നും വേണ്ട, നീ പത്രപ്രവർത്തകയല്ലേ, നിനക്ക് വേദനയില്ലാത്ത ഒരു ചികിത്സാ രീതി എനിക്ക് കണ്ടുപിടിച്ചൂടെ എന്ന് ചോദിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ പാലിയേറ്റീവ് കെയർ കണ്ടുപിടിക്കുന്നതും. അന്ന് വരെയുള്ള പാലിയേറ്റീവ് കെയർ എന്നുള്ള ധാരണ ഈ കിടപ്പ് രോഗികളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പാലിയേറ്റീവ് കെയർ എന്നായിരുന്നു മനസ്സിലാക്കിയിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അന്ന് ഡോക്ടർ MR രാജഗോപാലിനെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ക്യാൻസറിനും പാലിയേറ്റീവ് കെയർ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ആ ചികിത്സ കൊടുക്കുന്നതും. അപ്പോൾ ഈ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പം എൻ്റെ അമ്മയ്ക്ക് ഇതാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ളൊരു ഡോക്ടർ പറഞ്ഞത്, അതെന്താ ഉമ്മ, പിന്നെ തലമുടി പോകുമെന്ന് പേടിച്ചിട്ടാണോ എന്ന് ഭയങ്കര ഒരു ഹേർട്ടിങ് ആയിട്ടുള്ള ഒരു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു.
ഒരു കളിയാക്കിക്കൊണ്ടുള്ള. അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സ്, പക്ഷെ ഇപ്പോഴതില്ല, മുൻകാലങ്ങളിൽ ഒരുപാട് ഡോക്ടേഴ്സും സ്റ്റാഫുകളും അത്തരത്തിൽ പെരുമാറുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ആ പുസ്തകം ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലായിരുന്നു വേണ്ടിയിരുന്നത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
അതെ, അത് അങ്ങനെ ഒരു അഭിപ്രായം ധാരാളം പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഇംഗ്ലീഷ് പുസ്തകം, ഇപ്പോൾ പലരും ഇംഗ്ലീഷ് പുസ്തകങ്ങളെല്ലാം ഇറക്കുന്നുണ്ട്. ഞാൻ ഇംഗ്ലീഷ് പുസ്തകം ഇറക്കിയപ്പോഴും അതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. പബ്ലിഷേഴ്സിന് ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മലയാളത്തിലാക്കിയിട്ട് കൊടുക്കാൻ പലരും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ DC books ആണ് പറഞ്ഞത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം, പക്ഷേ അത് സെൽഫ് പബ്ലിഷ്ഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെൽഫ് പബ്ലിഷിംഗ് ആണ് ചെയ്തത്, സെൽഫായിട്ടാണ് ചെയ്തത്.
ഓ, സെൽഫായിട്ടാണ് ചെയ്തത്.
പക്ഷേ DC ബുക്സിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു.
ഓക്കെ. അതിനകത്ത് മലയാളത്തിലേക്ക് ഒന്ന് മാറ്റാൻ ശ്രമിച്ചൂടെ?
അത്
കാരണം ഇനി എനിക്ക് തോന്നുന്നു വലിയ പാടുണ്ടാവില്ല. കാരണം അതിനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മാത്രം മതിയാകില്ലേ?
അല്ല, അതല്ല, പുസ്തകം എഴുതുന്നതെന്ന് വെച്ചാൽ അതൊരു ട്രാൻസ്ലേഷൻ അല്ല, അത് എൻ്റെ സ്വകാര്യമായ അനുഭവങ്ങളാണ്. അതൊരു കഥയോ നോവലോ എഴുതുന്നത് പോലെ എളുപ്പം എഴുതാവുന്ന ഒരു പുസ്തകമല്ല.
തീർച്ചയായും തീർച്ചയായും.
Because ഈ പുസ്തകം തന്നെ ഞാൻ എഴുതണോ വേണ്ടയോ പലവട്ടം ബ്രേക്ക് ചെയ്തിട്ട് എൻ്റെ പിന്നെ ഫ്രണ്ട്സ് എന്നെ പറഞ്ഞു അത് എഴുതണം, not for you, for the society എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ചിന്തിച്ചു.
Because അത് എഴുതുമ്പോൾ അത് അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം, നമ്മളതൊരു റീലീവ് ചെയ്യുകയാണ് കടന്നുപോയ.
അറിയാം. അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ എഴുതാൻ പറ്റുമായിരിക്കാം. അന്ന് എനിക്ക് ഒന്നും കൂടി മലയാളത്തിൽ എഴുതാനുള്ള ധൈര്യം പോരായിരുന്നു.
അല്ല, ഞാൻ അതാണ് ഇനി വരുന്ന കാലത്തിലെങ്കിലും, വളരെ അടുത്തല്ലെങ്കിൽ പോലും ഇതിനെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് ഒന്ന് ഇറക്കി കഴിഞ്ഞാൽ, കാരണം വേറൊന്നുമല്ല, ഞാൻ ഈ പാലിയേറ്റീവ് പ്രസ്ഥാനവുമായും അതുപോലെ തന്നെ RCCയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
ഒരുപാട്, പ്രത്യേകിച്ച് ഈ യുവതലമുറയിലുള്ള ഒരുപാട് പേരെ ഈ ലഹരിയിൽ നിന്ന് മാറ്റുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ലഹരി ഉപയോഗിച്ച ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് ഡോക്ടർ ഡയഗ്നോസിസ് ചെയ്ത് എൻ്റെ കൂടെ പറഞ്ഞത് നിങ്ങൾ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ഈ മനുഷ്യൻ ഇരുന്നൊരു ഇരിപ്പ് എന്ന് പറയുന്നത് എനിക്കറിയാം. അതോടുകൂടി പുള്ളി മെൻ്റലി ആകെ തളർന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊന്ന് ഒരുപാട് കോമൺ ആണ് ഈ ക്യാൻസർ പേഷ്യൻസ് എന്ന് പറയുന്നത്. അവരുടെ ബന്ധുക്കൾക്ക്, ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാകുന്ന ഒരു പുസ്തകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കറക്റ്റ്. ബൈസ്റ്റാൻഡേഴ്സ്, ആ വാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളൊരു സന്ദേശമാണ് എൻ്റെ പുസ്തകം.
ആണോ?
അത് തന്നെ ഇപ്പോൾ പാലിയം ഇന്ത്യ 2 വർഷം മുമ്പാന്ന് തോന്നുന്നു അവരും അത് സ്വീകരിച്ചു കഴിഞ്ഞു. അവരിപ്പോൾ കെയർ ഗിവേഴ്സ്. ബൈസ്റ്റാൻഡർ എന്ന് വെച്ചാൽ ആ വാക്കിനൊരു ദ്വയാർത്ഥമുണ്ട്. അതായത് കാഴ്ചക്കാർ, നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് നമുക്ക് വെറും കാഴ്ചക്കാരായിട്ട് മാറി നിൽക്കാൻ പറ്റില്ല. നമ്മൾ അവരെ പരിചരിക്കേണ്ടത് വേറൊരു രീതിക്കാണ്. അപ്പോൾ ഞാൻ ആ പുസ്തകത്തിൽ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ക്യാൻസർ ഒരു സെലിബ്രിറ്റി ഡിസീസ്. പക്ഷെ ഇന്ന് ക്യാൻസർ അങ്ങനെയല്ല. ഇന്ന് ഓരോ വീട്ടിലും ഒരു ക്യാൻസർ പേഷ്യൻ്റെങ്കിലും ജലദോഷ പനി പോലെ ക്യാൻസർ സ്പ്രെഡാവുന്ന ഒരു കാലഘട്ടമാണിത്.
അതെ അതെ അതെ.
പിന്നെ മലയാളത്തിലാക്കുക എന്ന് വെച്ചാൽ അത് ശ്രമിക്കാമെന്നേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ മറ്റേ പുസ്തകം എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഒരു കാലത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിരുന്നു.
ഓക്കെ.
ആ സോഷ്യൽ മീഡിയയിലുള്ള നോട്ട്സ്, പിന്നെ എൻ്റെ ബ്ലോഗ്സ്, പിന്നെ എൻ്റെ ഈ പത്രപ്രവർത്തന കാലയളവിലെ എൻ്റെ അനുഭവങ്ങൾ. അത് അനുഭവങ്ങളെന്ന് വെച്ചാൽ ഞാൻ നേരിട്ട വെല്ലുവിളികൾ, ഞാൻ പോരാടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ലിറ്ററലി എനിക്ക് പല ഓഫീസുകളിലും ഈ ഗോഡ് ഫാദർ ഇല്ലാത്തത് കൊണ്ട് പലയിടത്തും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എനിക്ക് പൊരുതേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ മലയാളം പുസ്തകം. അതിൻ്റെ പേര് ഫീമെയിൽ സെക്സിസ്റ്റുകൾ ഉണ്ടാകും കാലം. അപ്പോൾ സെക്സിസ്റ്റ് എന്ന വാക്ക് കണ്ടിട്ട് പലരും തെറ്റിദ്ധരിച്ചത് സെക്സ് ആണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അതങ്ങനെയല്ല. അത് പുസ്തകം കഴിഞ്ഞ വർഷം ജൂണിൽ, ഈ ജൂലൈയിലാണ് അത് പബ്ലിഷ് ചെയ്തത്, സോറി ജൂണിലാണ് പബ്ലിഷ് ചെയ്തത്. ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി. ഇത്രയും കാലം വർക്ക് ചെയ്തു. ഇതിൽ ഏറ്റവും സംതൃപ്തി നിറഞ്ഞത് എവിടുത്തെ ജോലിയായിരിക്കും? ഏത് രാജ്യത്തായിരിക്കും, അല്ലെങ്കിൽ ഏത് പത്രത്തിലായിരിക്കും? അങ്ങനെ പറയാൻ കഴിയുമോ?
പറയാം. ഓഫ് കലാകൗമുദി.
കലാകൗമുദി സ്റ്റാർട്ടിങ് തന്നെയാണ്.
സ്റ്റാർട്ടിങ് തന്നെയാണ്.
ഓക്കെ. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇനി എന്താണ് മുന്നോട്ടുള്ള അടുത്ത ലക്ഷ്യം? എന്തായാലും രണ്ട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. രണ്ട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഈ പുസ്തകങ്ങൾ രണ്ടും നമ്മുടെ ലൈബ്രറിയിലുണ്ടല്ലേ?
അതെ, ഇവിടെ ഇടവക.
നമ്മുടെ MR ലൈബ്രറിയിൽ ഈ രണ്ട് പുസ്തകങ്ങളും ലൈബ്രറിയിലുണ്ട്. അപ്പോൾ ഇത് ഇംഗ്ലീഷ്, ഇത് മലയാളം. ഓക്കെ. അപ്പോൾ പുസ്തകങ്ങൾ, രണ്ട് പുസ്തകങ്ങളുണ്ട്. എഴുത്തുകാരിയാണ്, പത്രക്കാരിയാണ്, അധ്യാപികയായിരുന്നു, അങ്ങനെ പല മേഖലകളിലുണ്ട്. അപ്പം ഏറ്റവും ഇഷ്ടം പ്രിന്റ് മീഡിയ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ, പ്രിന്റ് മീഡിയയാണ് ഏറ്റവും ഇഷ്ടം.
വിഷ്വൽ മീഡിയയേക്കാൾ കൂടുതൽ ഇഷ്ടം പ്രിന്റ് മീഡിയയാണ്, അത് മനസ്സിലാക്കുന്നു. ഇനി എന്താണ് മുന്നോട്ടുള്ളത്? ഇപ്പം ചൈനയിലേക്ക് പോവുകയാണ്. ഇപ്പൊ ചൈനീസ് ഭാഷയൊക്കെ പഠിച്ചോ?
അതെ. ഇല്ല.
ഇല്ല. അപ്പോൾ ഇപ്പൊ ചൈനയിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ സമീപിച്ചൂടെ?
ഞാൻ ആദ്യം ഇവിടെ എത്തട്ടെ.
ഓക്കെ. അപ്പം ഇനി എന്താണ് അടുത്ത എയിം എന്താണ്?
എയിമെന്ന് വെച്ചാൽ കൂടുതൽ വായിക്കുക, എഴുതുക, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഒരു എക്കാലത്തെ ആഗ്രഹവും ഇപ്പോഴുള്ള ആഗ്രഹവും.
ഇപ്പോഴുള്ള ആഗ്രഹം തന്നെയാണ്.
എഴുത്തിലും വായനയിലും പൂർണ്ണമായിട്ടും, അതായത് ഇപ്പോൾ കുറേ ഇടങ്ങളിലെല്ലാം ജോലി ചെയ്തു, ജോലിയിൽ നിന്നൊരു ഏർലി റിട്ടയർമെൻറ്റ് എടുക്കാമെന്നെല്ലാം തീരുമാനിച്ച് കംബോഡിയയിലെ ജോലി രാജിവെക്കാൻ തീരുമാനിച്ച സമയത്താണ് ചൈനയിലേക്കൊരു ഓഫർ വരുന്നത്. ഇപ്പോൾ ചൈനയിലെ ഓഫർ എന്ന് കേട്ടപ്പോൾ എനിക്ക് ഒന്നാമത് പ്രിൻറ്റ് ഓക്കെ, അതിനേക്കാളുപരി പണ്ട് എൻ്റെ ഫാദർ പറഞ്ഞൊരു വാചകം, എൻ്റെ അമ്മ പറഞ്ഞ ഒരു കേട്ട അറിവാണ്. ഞാൻ ഫാദർ നേരത്തെ മരിച്ചിരുന്നു. പെൺകുട്ടികൾ, ഞങ്ങൾ 6 പെൺകുട്ടികളും ഒരു ബോയുമായിരുന്നു മക്കൾ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളെന്ന് കരുതി അവരെ പഠിപ്പിക്കാതിരിക്കരുത്, ചൈനയിൽ വിട്ടായാലും പഠിപ്പിക്കണമെന്നൊരു വാചകം. അപ്പം എൻ്റെ ഉമ്മ, അതെ, ആ
ഓക്കെ. അപ്പൊ ആ ഒരു സെന്റൻസ്.
ഒരു കണക്ഷൻ, ഒരു ഇമോഷണൽ കണക്ഷൻ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ചൈനയെന്ന് കേട്ടപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയി. അങ്ങനെ ഞാനത് അക്സെപ്റ്റ് ചെയ്യായിരുന്നു അവരുടെ ഓഫർ.
ഓക്കെ. അപ്പൊ ചൈനയിലേക്ക് എന്നത്തേക്കാണ് പോക്ക്?
അതിനിയെല്ലാം പേപ്പർ വർക്ക്സ് നടക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
ഇപ്പം ഇതിൽ പറയുന്നത് തന്നെ ശരിയല്ല, മുൻകൂട്ടി പറയുന്നത് തന്നെ ശരിയല്ല.
നോ പ്രോബ്ലം, നമ്മളെന്തായാലും പോകാൻ നിൽക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഓഫർ വന്നൊരു കാര്യം നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ നമ്മൾ ചൈനയിൽ ജോലി ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, പോകാൻ പോകുന്നു, ചൈനയ്ക്ക് പോകാൻ പോകുന്നു.
ഇല്ല ഇല്ല. അതെ അതെ.
അപ്പോൾ ഒരുപാട് പ്രത്യേകിച്ച് പെൺകുട്ടികൾ വരാത്ത ഒരു കാലഘട്ടത്ത് അവർ ചിന്തിക്കാത്ത ഒരു മേഖലയിൽ വളരെ വിരളമായി ആളുകൾ പെൺകുട്ടികൾ പോയ ഒരു മേഖലയിലേക്കാണ് നസീം ബീഗം എന്നൊരു വ്യക്തി ഒരു കൊച്ചു ഗ്രാമം, അതായത് കേരളത്തിൻ്റെ ഒരറ്റത്ത് ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ലോകത്തിൻ്റെ ഇത്രയും ഭാഗത്തേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ എന്താണ് നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്?
നിങ്ങൾ എന്താണോ നിങ്ങളുടെ സ്വപ്നം, ഫോളോ your dreams.
നമ്മുടെ പേരൻസിനെക്കാളും നമ്മുടെ ഉള്ളിൽ ആരെങ്കിലും അടിച്ചേൽപ്പിക്കുന്ന ആഗ്രഹങ്ങളെക്കാളും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ആഗ്രഹങ്ങളുണ്ടാവും. അത് കണ്ടെത്താൻ സാധിക്കണം. അത് ഒരു നിമിത്തമാണ്. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അതൊരു ഉൾവിളിയാണ്.
എക്സാക്ട്ലി. ആ ഒരു ഉൾവിളിയാണ്.
ആ ഉൾവിളിയാണ്.
കഷ്ടപ്പെട്ട് കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് ഇഷ്ടപ്പെട്ട് കണ്ടെത്തുക എന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറയും.
കറക്റ്റ്. യെസ്, അത് തന്നെയാണ് വേണ്ടത്. അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. എപ്പോഴും നമ്മുടെ APJ മുൻ പ്രസിഡന്റും ശാസ്ത്രജ്ഞനുമായ APJ Abdul Kalam പറയുന്ന ഒരു വാചകമുണ്ട്, ഡ്രീം ഡ്രീം ആൻഡ് ഡ്രീം.
അതെ, ഡ്രീം.
അത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഡ്രീം ചെയ്തത് എനിക്ക് ജേർണലിസ്റ്റ് ആവണം. അതിന് മുന്നിൽ വന്ന സകല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ എനിക്ക് സാധിച്ചത് ഞാൻ ആ എൻ്റെ പാഷൻ അതിനെ എന്താണ് പിന്തുടർന്നുകൊണ്ട് അതിനെ ഞാൻ ഫോളോ ചെയ്തു. ഞാൻ അതിനെ എങ്ങനെയും അത് നടപ്പിലാക്കും, ആരെതിർത്താലും അത് ഞാൻ നടപ്പിലാക്കും എന്നുള്ള ഒരു ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ്.
എക്സാക്ട്ലി.
അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇതുപോലെ പടവെട്ടയും പൊരുതേണ്ടതൊന്നും യാതൊരു ആവശ്യമില്ല. ഇന്നത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾ സുഗമമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഉൾവിളി നിങ്ങളുടെ അത് കണ്ടെത്തുക, അതിനുവേണ്ടി പ്രയത്നിക്കുക.
അപ്പോൾ ഈ ഒരു വലിയൊരു മെസ്സേജ്, ചെറിയൊരു മെസ്സേജ് അല്ല, ചെറിയൊരു വാക്കിലാണെങ്കിൽ പോലും വലിയൊരു മെസ്സേജ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു വ്യക്തി ഉണ്ട് എന്ന് അധികം ആർക്കും അറിയില്ല. ഞാൻ തന്നെ അറിഞ്ഞത്, അത് വലിയൊരു കോമഡിയാണ്. ഫുഡ് സ്പോട്ട് എന്ന എൻ്റെ സ്ഥാപനത്തിൽ നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തിയ ആളുകളുടെ ഫോട്ടോസ് ഞാനിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് ഇതെല്ലാം കണ്ടൊരു വ്യക്തി, ആരെന്ന് ഞാൻ ഓർക്കുന്നില്ല, എന്നോട് ചോദിച്ചു, നസീം ബീഗത്തിൻ്റെ ഫോട്ടോ ഇല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഇതാരായി കക്ഷി? എനിക്കറിയില്ല സത്യം, എനിക്ക് അന്ന് വരെ എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു വ്യക്തി ഉണ്ടെന്നും എഴുത്തുകാരിയാണെന്നും പത്രപ്രവർത്തകയാണെന്നും ഒക്കെ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് കാണുന്നത്, പരിചയപ്പെടുന്നത്. അങ്ങനെ നേരിട്ട് കാണുന്നത് ഇന്നാണ്.
അതെ.
നേരിട്ട് കാണുന്നത് ഇന്നാണ്. രണ്ടുപേർക്കും പരസ്പരം ഇങ്ങനൊരു വ്യക്തിയുണ്ടെന്ന് എനിക്കും ഇങ്ങനൊരു വ്യക്തിയുണ്ടെന്ന് കക്ഷിക്കും അറിയാം. പക്ഷേ ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഇന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഇങ്ങനൊരു വ്യക്തിയെ 25 വർഷം, ഒരു ചെറിയ കാലമുള്ള കാൽ നൂറ്റാണ്ടോളം പത്രപ്രവർത്തന രംഗത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പല മഹത് വ്യക്തികളുമായി ഇൻ്റർവ്യൂ നടത്തിയ ഒരു വ്യക്തിയെ ഇന്ന് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, ഏതൊക്കെ വ്യക്തികളെ എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, ഏതൊക്കെ വ്യക്തികളെ ഇങ്ങനെ മുന്നിലിരുത്തി വിയർപ്പിച്ചിട്ടുണ്ട്?
അതെ. വിയർപ്പിക്കുന്നതിൽ ഇന്റർവ്യൂ എന്ന് വെച്ചാൽ വിയർപ്പിക്കുന്നതല്ല.
ഞാനൊരു
മനസ്സിലായി, മനസ്സിലായി,
തമാശ പറഞ്ഞ് ചോദിച്ചതാണ്.
മനസ്സിലായി. വിയർത്ത പക്ഷേ ഒരു കക്ഷിയുണ്ട്. ആ വിയർത്തൊരു കക്ഷിയുണ്ട്. അതായത് ഞാൻ വലിയ ചോദ്യങ്ങൾ ചോദിച്ച് വിയർത്തതൊന്നുമല്ല, കക്ഷിയാകെ വിരണ്ടുപോയി.
പക്ഷെ ഞാൻ തമാശയ്ക്ക് പറഞ്ഞെങ്കിൽ അത് കാര്യമായി വന്നു.
അതായത് അതെ അതെ അതെ, പോളിഷ് അംബാസിഡർ. ഞാൻ UAE പിന്നെ പബ്ലിക് റിലേഷൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അതൊരു സ്പോട്ട് ഇന്റർവ്യൂ ആയിരുന്നു.
ഓക്കെ.
പോളിഷ് അംബാസിഡർ, അതൊരു ഏവിയേഷൻ സമ്മിറ്റ് ആയിരുന്നു. അപ്പോൾ പോളിഷ് അംബാസിഡറിനെ ഇന്റർവ്യൂ ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
പുള്ളി ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ വിയർത്തു തുടങ്ങി.
വിയർത്തുപോയി.
പിന്നെ ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളതിൽ നമ്മുടെ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ എഴുത്തുകാരൻ MT Vasudevan Nair. MT ആരെയും സാധാരണ അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. MT എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എൻ്റെ ഇന്റർവ്യൂ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് DC Ravi മുഖേന എന്നെ അറിയിച്ചു. അതൊരു
വലിയൊരു അവാർഡാണ്, വലിയൊരു അവാർഡാണ്.
വലിയൊരു ബഹുമതിയാണ്. പിന്നെ അരുന്ധതി റോയ് ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ വന്നപ്പോൾ എനിക്ക് മാത്രമാണ് പേഴ്സണൽ ഇന്റർവ്യൂ തന്നത്.
വാവ്.
അതൊക്കെ വലിയ നേട്ടങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ.
പിന്നീട് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത് ശോഭ ഡേ, വേറൊരു റൈറ്റർ, എല്ലാവർക്കും അറിയാം.
പിന്നെ
പിന്നെ ഞാൻ കലാകൗമുദിയിലായിരുന്നപ്പോഴത്തേക്കാണ് ധാരാളം ഫിലിം ഡയറക്ടേഴ്സ്, അതായത് അതിൽ നമ്മുടെ ഇറാനിയൻ ഡയറക്ടർ മൊഹസീൻ മക്ബൽബാഫ്, പിന്നെ ക്രിസ്റ്റോഫ് സനൂസി.
ഓക്കെ.
ഈ ഇടയ്ക്ക് ക്രിസ്റ്റോഫ് സനൂസി കേരളത്തിലുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ
സനൂസി, ആ വാക്ക് നമ്മൾ ആ പേര് പലപ്പോഴും കേൾക്കുമ്പോൾ ഇമ്പമുള്ളൊരു പേരായതുകൊണ്ട് പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യും.
പിന്നീട് കൊഹെ ഒഗുറി, അതൊരു ജാപ്പനീസ് ഡയറക്ടറാണ്.
അറിയില്ല.
പിന്നീട് കാണ്ഡഹാർ വിമാന റാഞ്ചി, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ വിമാനം റാഞ്ചിയ പൈലറ്റ് ക്യാപ്റ്റൻ ദേവശ്രീ, ആ പൈലറ്റ്.
ആ വിമാനം ഓടി. ഓക്കെ.
പിന്നീട് റെയർ ആയിട്ടുള്ള ആളുകളെയാണ് ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്.
വളരെ വളരെ
പിന്നീട് വന്നത് മനസ്സിൽ നിൽക്കുന്നത് സാക്കിർ ഹുസൈൻ, തബല വിദ്വാൻ സാക്കിർ ഹുസൈൻ്റെ ബ്രദർ ഫസൽ ഖുറേഷി. അതൊക്കെ ഒരു എടുത്തു പറയേണ്ട ഇന്റർവ്യൂസാണ്.
പിന്നെ തീർച്ചയായും തീർച്ചയായും.
പിന്നീട് അന്ന് അക്കാലയളവിൽ ഞാൻ 1990 to 2004 കാലയളവിൽ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺസ്, അതിൽ ഏറ്റവും നല്ല ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നത് സുഗതകുമാരി ടീച്ചറുമായിട്ട് ഒരുപാട് ഇൻട്രാക്ഷൻസ് ചെയ്തിട്ടുണ്ട്.
ടീച്ചർ ഒരുപാട് വാത്സല്യം പകരുന്ന ഒരു വ്യക്തിയാണ് ടീച്ചർ എന്ന് പറയുന്നത്.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ടീച്ചർ വർഷങ്ങൾക്ക് ശേഷം UAE വെച്ച്, ഒരു 10-15 വർഷത്തിന് ശേഷം UAE വെച്ച് എന്നെ കണ്ടപ്പോൾ ടീച്ചർ എന്നെ തിരിച്ചറിഞ്ഞതും ഒക്കെ, അതൊക്കെ ഒരു വലിയ എന്താണ് ഒരു, അതെല്ലാം പത്രപ്രവർത്തനം കൊണ്ട് മാത്രം സാധ്യമായതാണ്. അതൊക്കെ
ഞങ്ങളുടെ മാജിക് അക്കാഡമിയുടെ മിക്ക പരിപാടിയിലും ഗസ്റ്റായിരുന്നു ടീച്ചർ.
ഓ ഓക്കെ.
അങ്ങനെ ഞാൻ പരിസ്ഥിതിക്ക് വേണ്ടി 2 എസ്കേപ്പുകൾ, അണ്ടർഗ്രൗണ്ട് എസ്കേപ്പും ഫയർ എസ്കേപ്പും ഒന്നിച്ച് ലോകത്തിലാദ്യമായിട്ട് അത്തരത്തിലൊരു എസ്കേപ്പ് ഒരാൾ ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ഓ
അത് കണ്ടിട്ട്, അതിൻ്റെ പത്രവാർത്ത കണ്ടിട്ട് അന്നത്തെ വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വം എനിക്കൊരു കത്തെഴുതി. വലിയൊരു അഭിമാനം നിറഞ്ഞ നിമിഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞു, മോനെ ആ പരിപാടി കണ്ടിരുന്നു, പരിപാടിയുടെ വാർത്ത കണ്ടിരുന്നു, നന്നായി, യുവതലമുറ ചിന്തിക്കുന്നത് നല്ല കാര്യമാണ്.
ആ
അപ്പം ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ ഇതുപോലെ വീഡിയോ എടുത്ത് ആ വാക്കൊക്കെ വെച്ചിരുന്നെങ്കിൽ ഇന്ന് മനസ്സിൽ തന്നെ നമ്മളൊക്കെ എന്തോ ആകുമായിരുന്നു.
ഓ അതെ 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 അതെ.
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളുമായി പരിചയപ്പെടുവാനും അവരെ ഇന്റർവ്യൂ ചെയ്യാനും ഒക്കെ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ നാട്ടുകാരി കൂടിയായിട്ടുള്ള നസീം ബീഗം.
ഇനി എന്താണ് പറയാനുള്ളത്? നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് പറയാനുള്ളത്?
നേരത്തെ കുട്ടി എന്താണ് പുതിയ തലമുറയ്ക്കൊരു സന്ദേശം എന്ന് ചോദിച്ചില്ലേ, അത് തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്.
അതെ
നിങ്ങളുടെ മുന്നിലെ വഴി നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുക. മറ്റൊന്നിനും വേണ്ടി മുന്നിലുള്ള പ്രതിബന്ധങ്ങളെന്ന് പറയുന്നത് മനുഷ്യരല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, എന്തും എന്തും എന്തും
നമുക്ക് എന്തിനേയും തരണം ചെയ്യാനുള്ള ഒരു കഴിവ്. അസാധ്യമായി ഒന്നുമില്ല എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ടല്ലോ, നെപ്പോളിയൻ ബോണപ്പാർട്ടല്ലേ?
അതെ അതെ
അത് തന്നെ അസാധ്യമായിട്ട് ഇക്കാലത്ത് ഒന്നുമില്ല. അതുകൊണ്ട് chase your dreams and passion.
അതെ, നിർത്തുകയാണ്. Chase your dreams and passion, ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള പ്രിയപ്പെട്ട എഴുത്തുകാരിയും പത്രപ്രവർത്തകയുമായിട്ടുള്ള നസീം ബീഗവുമായിട്ടുള്ള ഈ ഒരു വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. എന്തായാലും ഇങ്ങനൊരു വ്യക്തിയെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇടവകയിൽ പലർക്കും അറിയില്ല, ഈ തലമുറയിൽ അധികം ആർക്കും അറിയില്ല. കാരണം നാട്ടിലില്ലായിരുന്നത് കൊണ്ട് തന്നെയാണ്. അതിന് നമ്മുടെ ഈ വീഡിയോ ഒരു നിമിത്തമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you Haris.
Thank you.